Hi hello, അപ്പോൾ ഏഞ്ചൽ കിഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മുന്നേ നിരാമയന്റെ ഹെൽത്ത് ഇൻഷുറൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇന്ന് അതേപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സ്കോളർഷിപ്പാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. കുട്ടികൾക്ക്, അതായത് ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് പഠന സഹായത്തിന് വേണ്ടിയിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നൽകുന്ന വാർഷിക സ്കോളർഷിപ്പ്. അപ്പം ഇന്ന് നമുക്ക് അതിനെപ്പറ്റി ഒന്ന് നോക്കാം. ശരിക്കും ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ ഒരു മാസങ്ങളിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അത് നമ്മൾ അടുത്തുള്ള അംഗനവാടി വഴി ബന്ധപ്പെടുക. അപ്പോൾ ഇത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, ഏതൊക്കെ കാറ്റഗറി വഴിയാണ് നമുക്ക് എന്തൊക്കെയാണ് എമൗണ്ടിന്റെ ഡിസ്ട്രിബ്യൂഷൻസ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്ന സ്കൂളിൽ പോകുന്ന, അതായത് വിദ്യാഭ്യാസത്തിന് സൗകര്യം ഒരുക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുന്ന സ്കോളർഷിപ്പാണ്. അപ്പോൾ നാല് ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് ഞാൻ പറയാം. ഫസ്റ്റ് മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ടോട്ടല് ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഇങ്ങനെയുള്ള കുട്ടികൾക്കുള്ളത്. അതിൽ നമ്മുടെ പ്രതിമാസം ആയിരം രൂപ വെച്ചിട്ട് പന്ത്രണ്ട് മാസത്തേക്ക് പന്ത്രണ്ടായിരം രൂപ. പിന്നെ അവർക്കുള്ള യൂണിഫോം, അങ്ങനെ വസ്ത്രങ്ങൾക്കുള്ള ബത്ത, അത് വർഷത്തിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ പഠന സാമഗ്രികൾക്കുള്ള ബത്ത വർഷത്തിൽ രണ്ടായിരം രൂപ. പിന്നെ ഡേ സ്കോളേഴ്സ് ആണെങ്കിൽ അവർക്കുള്ള യാത്രാ ബത്ത അത് പ്രതിമാസം ആയിരം രൂപ വെച്ചിട്ട് പന്ത്രണ്ടായിരം രൂപ തന്നെ. പിന്നെ വർഷത്തിൽ ഒരു ദിവസം ഇങ്ങനത്തെ കുട്ടികളുടെ വിനോദയാത്ര, പഠനയാത്ര അങ്ങനത്തെ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ പാരന്റിൽ ഒരാൾക്കും കുട്ടിക്കും അടക്കം പോകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വർഷത്തിൽ ആയിരം രൂപ. ഇത്രയും കാറ്റഗറി ആയിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഇങ്ങനെ ടോട്ടൽ ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറാണ് മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ശാരീരിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പാണ്. അത് ഓരോ ക്ലാസ് ആയിട്ട് ഡിവൈസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് വായിച്ചു തരാം കേട്ടോ. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളും ഡെയിലി സ്കൂളിൽ പോയി വരുന്ന കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് പ്രതിമാസം നാനൂറ് രൂപയും ഹോസ്റ്റലേഴ്സിനാണെങ്കിൽ പ്രതിമാസം അറുന്നൂറ് രൂപയാണുള്ളത്. ഇതിന് പുറമെ വാർഷിക ഭത്ത അവർക്ക് അഞ്ഞൂറ് രൂപ കിട്ടും. ഇനി അഞ്ചാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളാണെങ്കിൽ സ്കൂളിൽ പോകുന്നവർക്ക് അഞ്ഞൂറ് രൂപയും ഹോസ്റ്റലേഴ്സിന് എഴുന്നൂറ്റി അമ്പത് രൂപയും പിന്നെ ഇതിന് പുറമെ വാർഷിക ഭത്ത അറുന്നൂറ് രൂപയും. ഇനി ഒമ്പത് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികളാണെങ്കിൽ സ്കൂളിൽ പോകുന്നവർക്ക് അറുന്നൂറ് രൂപയും ഹോസ്റ്റലേഴ്സിന് എണ്ണൂറ് രൂപയും വാർഷിക ഭത്ത എണ്ണൂറ് രൂപയും. ഇനി മറ്റേ ബിരുദം, ഡിഗ്രി ഡിഗ്രിയൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പോയി വരുന്നവരാണെങ്കിൽ എണ്ണൂറ് രൂപയും ഹോസ്റ്റലേഴ്സിനാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയും വാർഷിക ഭത്ത ആയിരം രൂപയും. ഇതൊക്കെ അവരുടെ പഠനത്തിന് സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇന്ന് നമ്മുടെ ഡിസേബിൾ ആയിട്ടുള്ള കുട്ടികളാണെന്ന് പറഞ്ഞ് അവരെ മാറ്റി നിർത്താതെ അവരും വിദ്യാഭ്യാസ രംഗത്ത് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഓരോ സ്കോളർഷിപ്പൊക്കെ തന്ന് നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇനി ബിരുദാനന്തര ബിരുദം പി ജി ഒക്കെ ഉള്ളവരാണെങ്കിൽ ഡേ സ്കോളേഴ്സിന് ആയിരം രൂപയും ഹോസ്റ്റലേഴ്സിന് ആയിരത്തി അഞ്ഞൂറും വാർഷിക ഭത്ത ആയിരത്തി അഞ്ഞൂറും ഉള്ളത്. ഇനി വൊക്കേഷണൽ പരിശീലനം I T I അങ്ങനത്തെ ഓരോ ഇതിനൊക്കെ പോവുകയാണെങ്കിൽ ഡേ സ്കോ ഡേ സ്കോളേഴ്സിന് ആയിരവും ഹോസ്റ്റലേഴ്സിന് ആയിരത്തി അഞ്ഞൂറും വാർഷിക ഭത്ത ആയിരത്തി അഞ്ഞൂറും ആണ്. ഇനി കാലിന്റെ വൈകല്യം കാരണം നമ്മൾ എന്തെങ്കിലും യാത്രാ സൗകര്യം അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലേ, അവർക്ക് വിദ്യാലയങ്ങളിൽ പോകുന്ന മാസങ്ങളിൽ മാത്രം കണക്കാക്കിയിട്ട് വാർഷിക മാസഭത്ത നാനൂറ് രൂപ ഉണ്ട് കേട്ടോ യാത്രാ ചെലവിനുള്ളത്. ഇനി ഇങ്ങനെ കാലിന് വൈകല്യമുള്ളവർ സ്കൂളിന്റെ, അതായത് നമ്മൾ പോകുന്ന സ്ഥാപനത്തിന്റെ എന്തെങ്കിലും സൗകര്യമാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ മാസം കണക്കാക്കിയിട്ടുള്ള ആക്ച്വൽ എമൗണ്ട് അവർ സ്കൂളിനായിരിക്കും സ്കോളർഷിപ്പായിട്ട് കിട്ടുക. ഇതാണ് രണ്ടാമത്തെ കാറ്റഗറി. അപ്പൊ ആദ്യം ഞാൻ പറഞ്ഞത് മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കുള്ള ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇപ്പൊ ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കുള്ളത് ഞാൻ ഇപ്പൊ ഓരോ കാറ്റഗറി ആയിട്ട് പറഞ്ഞില്ലേ അങ്ങനെ. ഇനിയിപ്പോ ഈ സ്കൂളിൽ പോവാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ ഡേ കെയറിൽ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് പ്രതിമാസം ആയിരം രൂപ വെച്ചിട്ട് പന്ത്രണ്ട് മാസത്തേക്ക് പന്ത്രണ്ടായിരം രൂപയും പ്രതിമാസം തന്നെ യാത്രാബത്ത എന്ന് പറഞ്ഞിട്ട് ആയിരം രൂപ ഓരോ മാസമുണ്ട്. അപ്പൊ അത് ഒരു വർഷത്തേക്ക് പന്ത്രണ്ടായിരം രൂപയും അങ്ങനെ ടോട്ടൽ ഇരുപത്തിനാലായിരം രൂപ ഉണ്ട്. ഇനിയിപ്പോ മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളാണെങ്കിൽ ആണെങ്കിൽ നമുക്ക് സ്കൂളിലും ഡേ കെയറിലും ഒന്നും പോകാൻ പറ്റാത്ത കണ്ടീഷൻ ഉണ്ടാവും. അവർക്ക് പ്രതിമാസം ആയിരം രൂപ ഉണ്ട്. അങ്ങനെ ടോട്ടൽ ഒരു വർഷത്തേക്ക് പന്ത്രണ്ടായിരം രൂപ. ഇങ്ങനെയാണ് നമ്മൾ ഓരോ ഡിവിഷൻ ചെയ്തിട്ട് ഓരോരുത്തർക്ക് കിട്ടാനുള്ള കാശ് എന്താ scholarship ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാ കൊടുക്കണ്ടേന്ന് വെച്ചാൽ നമ്മൾ അടുത്തുള്ള അംഗനവാടി വഴി ഫോം വാങ്ങുക. ഫോമിൽ രണ്ട് ഫോമായിരിക്കും ഉണ്ടാവുക. അതിലൊരു ഫോമിൽ നമ്മൾ ഡീറ്റെയിൽസ് എഴുതാനുള്ള കുട്ടികളുടെ details, bank account details, Aadhaar card അങ്ങനത്തെ ഡീറ്റെയിൽസ് എഴുതാനുണ്ടാവുക. അതിൻ്റെ കൂടെ ഒരു ഫോമും കൂടി ഉണ്ടാവും. അത് നമ്മൾ കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ ഏതാണോ ആ സ്ഥാപനത്തിൽ നിന്ന് ഫില്ല് ചെയ്ത് അവർ സീൽ ചെയ്ത് തരേണ്ട ഫോമാണ്. ഈ രണ്ട് ഫോമും വെച്ചിട്ട് അതിൻ്റെ കൂടെ ഡിസേബിലിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പിന്നെ റേഷൻ കാർഡിൻ്റെ കോപ്പി, ആ ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ അംഗനവാടി തന്നെ തിരിച്ചു കൊണ്ടു കൊടുക്കണം. ശരിക്കും ഇപ്പോൾ ഈ സ്കോളർഷിപ്പിന്റെ ഫോമും ഫില്ലിങ്ങും കാര്യങ്ങളും വാങ്ങുന്നതൊക്കെ ഒരു സമയമാണ്. ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ ഒരു മാസങ്ങളിലാണ് ഇതിന്റെ അപേക്ഷയും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരിക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വിവരം ഇതുവരെ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്ന് അടുത്തുള്ള അംഗനവാടിയായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൊടുക്കുക. ഇതിന് പുറമെ ഇപ്പോൾ പഞ്ചായത്താണെങ്കിൽ ഞങ്ങൾ പഞ്ചായത്തിലാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഓരോ വാർഡിലും ഗ്രാമസഭ വിളിക്കുന്നു. അപ്പോൾ ഗ്രാമസഭ വിളിക്കുമ്പോൾ അതിലും കൂടി ഒരു ഫോം കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്കോളർഷിപ്പിനുള്ളവർ അതിൽ മാർക്ക് ചെയ്തിട്ട് ആ ഒരു ഫോമും കൂടി ഗ്രാമസഭയിൽ പോയിട്ട് കൊടുക്കും. എന്നിട്ട് നമ്മുടെ പേര്, കുട്ടികളുടെ പേര് അവർ മിംസിൽ ആഡ് ചെയ്തിട്ടുണ്ടോ എന്ന് കൺഫേം ചെയ്യണം. എന്നാലേ അവർ ഇത്ര പേർക്കുള്ള ഫണ്ട് എന്ന് പറഞ്ഞിട്ട് കാറ്റഗറൈസ് ചെയ്ത് വെക്കുള്ളൂ. കോർപ്പറേഷന്റെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല, ഞങ്ങൾ പഞ്ചായത്തിൽ സ്ഥിരമായിട്ട് ഇതാ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് ഡിസേബിലിറ്റി ഡിസേബിലിറ്റി ആണെന്ന് പ്രൂഫ് ചെയ്യുന്ന നമ്മുടെ രേഖകളൊക്കെ ചേർത്തിട്ടുള്ള ഒരു U D I D card ഉണ്ട് കേട്ടോ. കേന്ദ്ര സർക്കാർ ഇപ്പൊ പുതിയതായിട്ട് ഇറക്കിയത് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ U D I D card എല്ലാവരും എടുത്തു വെക്കാം.
നാൽപ്പത് ശതമാനത്തിന് മേലെ വൈകല്യമുള്ളവർ, എല്ലാ വൈകല്യങ്ങളും ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാർഡാണത്. അതെടുത്ത് വെച്ചാൽ കേന്ദ്ര സർക്കാർ കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങനെ ഓരോ പദ്ധതി വരുമ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഈ കാർഡ് ഉണ്ടെങ്കിൽ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അപ്പം ഞങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാറും അക്കൂനും ഒക്കെ എടുത്തിട്ടുണ്ട്. ആധാർ കാർഡും നമ്മുടെ ഫോട്ടോ, പിന്നെ തമ്പ് ഇംപ്രഷൻ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അക്ഷയ പോയിട്ട് ചെയ്ത് വെച്ചതാണ്. ഇനിയിപ്പോൾ എല്ലാം മാറിയിട്ട് നമ്മളെ ഈ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റും എല്ലാത്തിനും പകരം ഈ ഒരു U D I D card മാത്രം മതി എന്നുള്ള നിലയിലേക്കാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ പറഞ്ഞതൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോ ഈ അപേക്ഷ കൊടുക്കേണ്ട സമയമായതുകൊണ്ടാണ് കേട്ടോ ഒന്ന് ഓർമ്മിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ അപേക്ഷയൊക്കെ കൊടുത്തു വെച്ചാൽ ഒരു ഫെബ്രുവരി മാർച്ച് ആകുമ്പോഴേക്കും നമ്മളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ scholarship കിട്ടിത്തുടങ്ങും. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഫോമാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിന് മുന്നേ ഈ എമൗണ്ട് മുഴുവൻ കംപ്ലീറ്റ് ആവുന്ന രീതിയിൽ നമുക്ക് ഓരോ ഗഡുക്കളായിട്ടായിരിക്കും എമൗണ്ട് വരിക. അപ്പോൾ കുട്ടികൾക്കുള്ള ട്രീറ്റ്മെൻറ്റിനും പഠനത്തിനും ഒക്കെ ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സ്കോളർഷിപ്പാണ്. അപ്പം എല്ലാവർക്കും ഉപയോഗപ്പെടുത്താൻ പറ്റുന്നവർ എല്ലാവരും ഒന്ന് അംഗനവാടിയിലൊക്കെ പോയി അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങളെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ആവശ്യമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.